നമസ്കാരം. ഇന്ന് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ വിഷമങ്ങൾ എപ്പോൾ മാറുമെന്നും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നും എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടി എത്തുന്നത് എന്നും നമുക്ക് ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമത്തെ നിറം ചുവന്ന നിറവും രണ്ടാമത്തേത് മഞ്ഞ നിറവുമാണ്. ഈ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഇതിൽ നിന്നും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പേരും നാളും കമൻറ്റുകളായി രേഖപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള വീഡിയോ കാണുക. ഒന്നാമത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. വളരെ വലിയ ഒരു ഭാഗ്യം നിങ്ങളെ തേടി വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഈശ്വരാധീനം ജീവിതത്തിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ സമയം കൂടിയാകുന്നു. ആയതിനാൽ തന്നെ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ പല സാഹചര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ചില അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ വൻ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്ന് പരാമർശിക്കുവാൻ സാധിക്കുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിത വിജയം നേടുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും മറ്റ് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില തർക്കങ്ങൾ നിലവിലുണ്ട് എങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് സഹായകരമായ സാഹചര്യങ്ങൾ ഈ സമയം രൂപപ്പെടും എന്ന് തന്നെ പറ പറയാൻ കഴിയുന്നതാണ്. പല ജീവിത സാഹചര്യങ്ങളിലൂടെയും കടന്നു വന്നവർ തന്നെയാണ് നിങ്ങൾ. പല ബുദ്ധിമുട്ടുകളും പല മനപ്രയാസങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെ. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റമാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അതായത് ഭാഗ്യക്കുറി, ചിട്ടി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലോൺ മുതലായ ബാങ്കുമായി ബന്ധപ്പെട്ട ലോൺ മുതലായ കാര്യങ്ങൾ അനുകൂലമാകുന്നതിന് ചില സാധ്യതകൾ കാണുന്നുണ്ട്. കൂടാതെ വിദേശവുമായി ബന്ധപ്പെട്ടും തൊഴിൽപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂല സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാവുന്നതാണ്. കൂടാതെ ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസ്ഥ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത് സഹായമായിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ ഒരവസ്ഥ കാണുന്നുണ്ട്. കൂടാതെ ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. ചിലരുടെ ഉപദേശമെങ്കിൽ പോലും ഉപദേശമാണെങ്കിൽ പോലും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്ക് കാരണമായി തീരാം എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ നിന്നും നല്ലതു മാത്രം സ്വീകരിച്ചുകൊണ്ട് നെഗറ്റീവായ കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അപ്രകാരം ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ കാര്യവിജയം നേടുവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം പലരും നിങ്ങൾക്ക് പ്രശംസ നൽകുവാനും അംഗീകാരം പലരുടെയും അംഗീകാരം ലഭിക്കുവാനും കാരണമാകുന്നതാണ്. പലരെയും അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിൽ ചില ആളുകളെ സഹായിക്കേണ്ടി വരുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതുമൂലം നിങ്ങൾക്കും ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്നതാണ്. ചില ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാവുന്നതാണ്. അതുപോലെ തന്നെ ലോട്ടറി എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ ലോട്ടറി ഭാഗ്യം പോലും നിങ്ങളെ തേടി വരും എന്നത് എന്നുള്ളതിൽ സംശയമില്ല. കാരണം ദൈവാധീനം അത്രയ്ക്കും വർദ്ധിച്ചിരിക്കുന്നതായ ഭാഗ്യം തുണയ്ക്കുന്നതായ നാളുകൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതാണ്. ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകൾ നേരിടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആയതിനാൽ തന്നെ ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ അതിനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിൽ കൂടിയും അല്പം ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. ഭക്ഷണകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുന്നത് ഉദരസംബന്ധമായ രോഗങ്ങൾ ഇല്ലാതെയാക്കുവാൻ അല്ലെങ്കിൽ ഒരു പരിധിവരെ മാറ്റി നിർത്തുവാൻ കാരണമാകും അല്ലെങ്കിൽ സഹായകമാകും എന്നുള്ള കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. എങ്കിൽ കൂടിയും ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ്. അതായത് പ്രത്യേകിച്ചും ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക.
ഇനി രണ്ടാമത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. വളരെയധികം നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പലരുടെ കയ്യിൽ നിന്നും ചതി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ പലരും നിങ്ങളെ തിരിച്ചടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്നതായ അവസ്ഥകൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പലരെയും പല അവസരങ്ങളിലും നിങ്ങൾ സഹായിച്ചവരാണ്. എങ്കിൽ കൂടിയും ആ സഹായിച്ചവർ പോലും നിങ്ങളെ ഒരു നാൾ കുറ്റപ്പെടുത്തുന്നതായ സാഹചര്യമാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ അവഗണന അവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് വളരെയധികം സംഘർഷഭരിതമാണ്. വളരെയധികം വിഷമം ഇത്തരത്തിലുള്ള അവഗണനകളിൽ നിന്നും കുറ്റപ്പെടുത്തലുകളിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള അവസ്ഥകളിലൊന്നും നിങ്ങൾ തളരാൻ പാടില്ല എന്നുള്ളതാണ് പറയുവാനുള്ളത്. കാരണം ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ളതായ പല മനക്ലേശങ്ങളും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ ലഭിക്കുവാൻ സാധ്യതയുള്ള വൻ നേട്ടങ്ങളും വൻ വിജയങ്ങളുടെയും ആദ്യ പടിയായിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ നിറം തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുകൂടി പരാമർശിച്ചു കൊള്ളട്ടെ. കൂടാതെ പല അവഗണനകളും പല കുറ്റപ്പെടുത്തലുകളും പല കുത്തുവാക്കുകളും നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പലരെയും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനുള്ള ഒരു കാരണമായിട്ട് അല്ലെങ്കിൽ ഒരു പാഠമായി തന്നെ അതിനെ എടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എത്ര തന്നെ സഹായിച്ചു കഴിഞ്ഞാലും അവർ തിരിച്ച് നിങ്ങളെ കുറ്റപ്പെടുത്തുക മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അവർ മനസ്സിലാക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഇക്കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലും ദൈവാധീനം വർദ്ധിക്കുന്നതായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. എങ്കിൽ കൂടിയും നേട്ടങ്ങൾക്കുള്ള കാത്തിരിപ്പ് കുറച്ചുകൂടി വേണം എന്നുള്ളതാണ്. അതായത് ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ അനുഭവിച്ചതായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് വളരെയധികം മുറിവേ മുറിവേറ്റതായ അവസ്ഥകൾക്കെല്ലാം ഒരു മാറ്റം ഉടനെ തന്നെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിൽ കൂടിയും അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. എല്ലാ വ്യക്തികളെയും ഒരുപോലെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്നുള്ള പാഠമാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്.
പലരിൽ നിന്നും ചതി ലഭിക്കും എന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. അതിനാൽ തന്നെ അത്തരം ചതികളെ അല്ലെങ്കിൽ അത്തരം തിരിച്ചടികളെ മുൻപിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പല വ്യക്തികളെയും വ്യക്തമായി മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ അവരുടെ മനസ്സ് തിരിച്ചറിയുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ സ്വഭാവം തിരിച്ചറിയുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ചൈതന്യം തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഇനിയുള്ള നാളുകളിൽ ചില നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കഠിനപ്രയത്നം ചെയ്യുന്നവർ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ഇതുവരെ ചെയ്തതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അല്ലെങ്കിൽ അതിലും കൂടുതലായി നിങ്ങൾ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, കഠിനമായി പ്രയത്നിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലം തന്നെ ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാകുന്നു. ജീവിതത്തെ വളരെ ഗൗരവമായി കാണേണ്ടത് നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം ഇല്ലായിരുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിലെങ്കിലും നിങ്ങൾ ജീവിതത്തെ ഗൗരവമായി തന്നെ അല്ലെങ്കിൽ കാര്യ ഗൗരവമുള്ള ഒരു വ്യക്തിയായി തന്നെ നിങ്ങൾ മാറണം എന്നുള്ളതാണ്. പലരുടെയും അഭിപ്രായം കണക്കിലെടുക്കാതെ നിങ്ങൾക്ക് തന്നെ ഒരു നിലപാടുണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ശരി അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നതാണ്. ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്.